ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഞാനിപ്പോൾ ആലപ്പുഴക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഒരുപാട് സന്തോഷമാണ്. 2-2.5 കൊല്ലത്തിന്റെ അടുത്തായി ഇക്ക പോയിട്ട് ഗൾഫിലേക്ക്. അപ്പോൾ ഇക്കാനെ വിളിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ആലപ്പുഴ നിന്ന് എല്ലാവരും കൂടി പോവുകയാണ്. അപ്പോൾ ട്രെയിനിൽ ഇപ്പോൾ ഞാൻ കയറാൻ നിൽക്കുക തിരൂരിൽ. ട്രെയിനിലൊക്കെ കയറി ദേ ഞങ്ങൾ ആലപ്പുഴ അമ്പലപ്പുഴ സ്റ്റേഷനിലാണ് അന്ന് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ അവിടെ ഉമ്മയും എല്ലാവരും വിളിക്കാനൊക്കെ വന്നിട്ടുണ്ട്. ഞങ്ങളങ്ങനെ വീട്ടിലേക്ക് പോയിട്ട് അവിടുന്ന് വേണം ഞങ്ങൾക്ക് ഇക്കാനെ വിളിക്കാൻ വേണ്ടിയിട്ട്, ഞങ്ങൾക്ക് എയർപോർട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. എത്തി പിറ്റേ ദിവസമാണ് പോകുന്നത് രാവിലെ. അപ്പോൾ ഒരു 7:30 ആകുമ്പോൾ തന്നെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് എയർപോർട്ടൊക്കെ എത്താനായിട്ടുണ്ട്. നമ്മൾ എയർപോർട്ടിലെത്തിയപ്പോൾ ഫ്ലൈറ്റ് ഡിലേ ആവുമെന്ന് പറഞ്ഞ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒന്ന് മുംബൈനെ നേരിട്ട് ഫ്ലൈറ്റ് ഒന്ന് കാണിച്ചു കൊടുക്കുക, അതുപോലെ ഫ്ലൈറ്റ് വരുന്നത് നമ്മൾ ഇക്ക വരുന്ന ഫ്ലൈറ്റ് ഒന്ന് കാണുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് ചെന്നതാണ്. അപ്പോൾ ഇവിടെ നിന്നപ്പോൾ ഒരുപാട് ഫ്ലൈറ്റുകൾ പോണത് കണ്ട് പിന്നെ അവസാനമാണ് ഇക്കതേ വരുന്ന ഫ്ലൈറ്റ് വന്ന് അതേ പോകുന്നതെന്ന് പറഞ്ഞപ്പോൾ നമുക്കൊരുപാട് സന്തോഷമായി ലാൻഡ് ചെയ്യാൻ പോകണമെന്ന് കാണുമ്പോൾ. എന്നുവെച്ചാൽ ഇക്കാനെ 2.5 കൊല്ലത്തിന്റെ അടുത്തായി ഇക്ക വന്നിട്ട്, ഗൾഫിൽ പോയിട്ട് ആദ്യമായിട്ട് പോവുകയാണെന്നുണ്ടെങ്കിലും ഇക്ക വന്നിട്ട് 2.5 കൊല്ലത്തിന്റെ അടുത്തായി. അങ്ങനെ ഞങ്ങൾ കല്യാണം കഴിഞ്ഞതിന് ശേഷം 11 കൊല്ലമായി കല്യാണം കഴിഞ്ഞിട്ട്. അതിന്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം അങ്ങനെ പിരിഞ്ഞിരുന്നിട്ടില്ല ഞങ്ങൾ. അപ്പോൾ ഒരു 10 ദിവസത്തിനോ 15 ദിവസത്തിനോ ഒക്കെ എന്റെ വീട്ടിലേക്ക് മലപ്പുറത്തേക്ക് വരാമെന്നല്ലാതെ അങ്ങനെ പിരിഞ്ഞിരുന്നിട്ടില്ല അധികം. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു ഈ ഒരു ടൈം നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ. അപ്പോൾ അതൊക്കെ വന്നതിന്റെ സന്തോഷത്തിന് മുഹമ്മദ് ഓടിപ്പോയി ആ ഒരു എൻട്രീന്റെ അവിടെ നിന്ന് തന്നെ ക്യാച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ വാപ്പയും എല്ലാവരും ഉണ്ട്. അപ്പോൾ അവരൊക്കെ ഒന്ന് ഹഗ് ചെയ്ത് അവർക്കൊക്കെ ഒരുപാട് സന്തോഷമായി മോനെ കണ്ടപ്പോൾ. അവരും വിചാരിക്കാതെയാണ് ഇക്ക ഗൾഫിൽ പോയിട്ടുള്ളത്. അത്ര പോകണം എന്ന് പറഞ്ഞാലും നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല പോകുന്നുള്ള കാര്യം. ആൾ നാട്ടിൽ നിൽക്കും തന്നെയായിരുന്നു പറഞ്ഞിരുന്നത്. എനിക്കായാലും കണ്ടിട്ടും ഒരു നാണവും എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ട്. ഫസ്റ്റ് പെണ്ണ് കാണാൻ വരുമ്പോഴുള്ള അതേ ഒരു ഫീലിംഗ് പോലെ തന്നെ കുറേ കാലത്തിന് ശേഷം വരുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ദേ വീട്ടിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ വീടൊക്കെ കണ്ടപ്പോൾ ഇക്കാക്ക് സമാധാനമായി, കൂളായ ആൾ. ഒരുപാട് കാലത്തിന് ശേഷം വീട്ടിലേക്ക് വന്നതുകൊണ്ടുള്ളൊരു സന്തോഷമൊക്കെ ആയിട്ട് മുഹമ്മദിന് ഫസ്റ്റ് തന്നെ അവനക്ക് കൊടുന്ന ടാബും സാധനങ്ങളൊക്കെ കാണണം. ഈ കയറിയിട്ടുള്ളൂ വീട്ടിലേക്ക്. അപ്പോൾ തന്നെ ഫസ്റ്റത്തെ ടാബ് കൊടുത്തു കഴിഞ്ഞാൽ അവന് ഒന്ന് ഒതുങ്ങല്ലോ വെച്ചിട്ട് ടാബ് എടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പൊട്ടിക്കുന്ന രംഗമാണ് കാണുന്നത് ആൾ.
അങ്ങനെ അവൻ്റെതൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പെട്ടിയൊക്കെ പൊട്ടിച്ച്, അങ്ങനെ എനിക്ക് ഒരുപാട് ചോക്ലേറ്റ് ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചോക്ലേറ്റ്. അപ്പോൾ അത് മാത്രം ഞാൻ പറഞ്ഞിട്ടുള്ളായിരുന്നു. അപ്പോൾ ആ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നേരെ പോയിട്ടുള്ളത് KFC കഴിക്കാനായിരുന്നു. അപ്പോൾ ഇക്ക വന്നിട്ട് ഇക്കാൻ്റെ കൂടെ KFC കഴിക്കണമെന്ന് ഭയങ്കര ഒരു പൂതിയായിരുന്നു. എന്നുവെച്ചാൽ ഫസ്റ്റ് എപ്പോഴും വന്നിരിക്കുന്ന ഒരു സ്പോട്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഓർമ്മകളൊക്കെ ഒന്ന് പുതുക്കാനായിട്ട് KFC തന്നെ ഫസ്റ്റ് വന്നത്. അത് കഴിഞ്ഞപ്പോൾ മുഹമ്മദിന് കേക്ക് കഴിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അറബി മാസം കണക്കിന് അവൻ്റെ ബർത്ത്ഡേ ആയിട്ടുണ്ട്, കഴിഞ്ഞു പോയിട്ടുണ്ട് ബർത്ത്ഡേ. അപ്പോൾ അമ്മ ചോദിച്ചു, എന്നാൽ ബർത്ത്ഡേക്ക് എന്നാൽ ബർത്ത്ഡേൻ്റെ വകയായിട്ട് അവനക്കൊരു കേക്ക് മേടിച്ച് കൊടുക്കാം, എനിക്ക് ഏതായാലും കേക്കിന് പൂതി പറയുന്നുണ്ട്. അപ്പോൾ ബർത്ത്ഡേ കഴിഞ്ഞിട്ട് 2-3 ദിവസമായി. പക്ഷെ എന്നാലും ഒരു കേക്ക് മേടിച്ച് അവനക്കൊന്ന് മുറിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചെങ്ങാണ്ട് കേക്കൊക്കെ മേടിച്ച് അവനൊന്ന് സർപ്രൈസ് ആക്കാന്ന് വെച്ചിട്ട് കാറിൽ കൊണ്ടുപോയി കൊടുത്തപ്പോൾ ആൾ എവിടുക്കാ കേക്കായിട്ട് എവിടുക്കാ ആരെ ബർത്ത്ഡേ ആണെന്ന് ചോദിക്കുകയാണ്. അവൻ്റേതാണെന്ന് അവനക്ക് മനസ്സിലാവുന്നില്ല, അവൻ്റെ ഡേറ്റ് ആയിട്ടില്ല. അവന് കലണ്ടറിൽ എപ്പോഴും നോക്കും അവൻ്റെ ബർത്ത്ഡേൻ്റെ ഡേറ്റൊക്കെ. അപ്പോൾ ഡേറ്റ് ആയിട്ടില്ല, അടുത്ത മാസമാണെന്നുള്ളത് അറിയാം. ഏപ്രിൽ 27-നാണ് അവൻ്റെ ബർത്ത്ഡേ വരുന്നത്. അപ്പോൾ ഒരു ചെറിയ കേക്കും മേടിച്ച്, ബ്രൗണി ചോക്ലേറ്റിൻ്റെ കേക്കായിരുന്നു. അപ്പോൾ അത് അവനക്ക് ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് അത് മേടിച്ചിട്ട് അവനക്കൊന്ന് മുറിക്കാൻ വേണ്ടി കൊടുത്ത്. അപ്പോൾ ജസ്റ്റ് കേക്കൊക്കെ മുറിച്ച് വെറുതെ തൊപ്പിയൊക്കെ വെച്ച് കൊടുത്തങ്ങാണ്ട് കേക്കൊക്കെ മുറിച്ച് കഴിച്ച് ഞങ്ങൾ. നല്ല ആംബിയറായിരുന്നു അവിടെ. നല്ല ആംബിയൻസ് കാണാൻ നല്ല രസമുള്ള ആംബിയൻസ് ആയിരുന്നു. നല്ല ലൈറ്റും, പക്ഷേ ക്യാമറയിൽ അത്ര ഫോണിൽ അത്ര കിട്ടിയിട്ടില്ല. നല്ല ലൈറ്റും നല്ല രസമായിരുന്നു കാണാൻ. ആ ടൈമിൽ ആരും ഇല്ലേനും നല്ല രസമായിട്ട് നല്ല സൈലൻ്റ് ആയിട്ടുള്ളൊരു ഏരിയ, നല്ല രസമായിരുന്നു. ഒരുപാട് ഇഷ്ടമായി ആ ഒരു കഫേ.
ഞാൻ കേക്ക് ആർക്കെങ്കിലും കൊടുക്കാനാണോ വിചാരം.
അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയത് ആർക്കെങ്കിലും ഫ്രണ്ടിന്
ആണോ?
ആ.
കൊടുക്കാനാണെന്ന്.
സാധാരണ അവൻ്റെ ബർത്ത്ഡേ ആകുമ്പോൾ തന്നെ അവനറിയും നാളെ എൻ്റെ ബർത്ത്ഡേ എന്ന്. വെച്ചാൽ എപ്പോഴും കലണ്ടർ നോക്കിയിട്ട് ആ ഡേറ്റ് ഇങ്ങനെ അവന് റൗണ്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. എൻ്റെ ബർത്ത്ഡേ ആയത് 2 കൊല്ലമായിട്ട് ഈ പരിപാടി അവനക്കറിയാം. കുഞ്ഞ് ഇപ്പോൾ വലുതായി വരികയല്ലേ. അപ്പോൾ പറയാം ബർത്ത്ഡേ പിറ്റേ ദിവസമാണ് ഉമ്മച്ചിയെ എൻ്റേത് എന്നൊക്കെ പറഞ്ഞിട്ട് അവനിങ്ങനെ ഉറപ്പിച്ച് നിൽക്കും. അങ്ങനെ ഇപ്പോൾ എല്ലാവരും കേക്ക് കഴിക്കലൊക്കെ കഴിഞ്ഞ് അപ്പോൾ അവനക്ക് ഒരു ഇതാണ് ചേട്ടനിക്ക് കേക്ക് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ആ ചേട്ടൻ്റെ അടുത്തൊക്കെ പോവുകയാണ് ആൾ.
ഇപ്പോൾ ഞങ്ങൾ കേക്ക് മുറിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം നേരെ എത്തിയത് ബീച്ചിലാണ്. അപ്പോൾ നമ്മൾ ബീച്ചിക്ക് വന്നപ്പോൾ തന്നെ നല്ല രസമുണ്ട് ബീച്ചിൽ. എന്താണ് ഈ ഒരു ബീച്ച് സൈഡിൽ ഒരു കാറ്റാടീൻ്റെ അവിടെ ഒരു കുറേ നല്ല തരത്തിൽ ഒരുക്കിയിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ അവിടെ ഇപ്പോൾ ടൈം 1:30 ഒക്കെ ആയിട്ടുണ്ട്. രാത്രി 1:30 ടൈമിലാണ് നമ്മളിപ്പോൾ വന്നിട്ടുള്ളത്. 1:30 ആയപ്പോഴാണ് വന്നിട്ടുള്ളത്. അപ്പോൾ തന്നെ ഇത്ര ആൾക്കാരുണ്ട്, നല്ല ആൾക്കാരും ഉണ്ട്. കുട്ടികളൊക്കെ ആയിട്ട് നന്നായിട്ട് കളിക്കാനും ഒക്കെ പറ്റിയൊരു സ്ഥലം തന്നെയാണത്. ബീച്ചിൽ ഓടി കളിക്കാനും ഫുഡ് കഴിക്കാനും ഫുഡ് സ്പോട്ടൊക്കെ ആയിട്ട് എല്ലാവർക്കും കേക്ക് കട്ട് ചെയ്യാനൊക്കെ ആയിട്ട് ഒരു ഇതുണ്ട്, സെലിബ്രേഷന് വേണ്ടിയിട്ടുള്ളതുണ്ട്. അപ്പോൾ അവിടെ കുറച്ച് നേരം വന്നിരിക്കും. ഞങ്ങൾക്ക് എപ്പോഴും ഉള്ളൊരു സ്പോട്ട് ആലപ്പുഴ ബീച്ച് ഭയങ്കര ഇഷ്ടമാണ് മുഹമ്മദിന് എനിക്കായാലും. അപ്പോൾ അവിടെ വന്നിരുന്നു. ഇത് ഇവിടെ നമ്മൾ ഒരു ഡെക്കറേഷൻ ചെയ്തിട്ട് ഇവിടെ വെച്ചിട്ട് കേക്ക് കട്ടിങ്ങൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ മുഹമ്മദ് പറഞ്ഞിരിക്കണം മുഹമ്മദിൻ്റെ ബർത്ത്ഡേൻ്റെ ടൈമിൽ കേക്ക് കട്ടിങ്ങിന് അവിടെ വരണമെന്ന്. ഇത് കണ്ടപ്പോൾ പറഞ്ഞു അവിടെ ഒരു ബർത്ത്ഡേ കഴിച്ച് അപ്പോൾ കണ്ടപ്പോൾ പറയുന്നുണ്ട്. അവിടെ തന്നെ ഫോട്ടോ എടുക്കാനുള്ള ആൾക്കാരും ഉണ്ട്. അവർ എത്രയോ 6 ഫോട്ടോക്ക് 100 രൂപ അങ്ങനെ എന്തോ സംതിങ് ഫോട്ടോ എടുക്കാൻ ആൾക്കാർ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് നമുക്ക് വേണമെങ്കിൽ ഫോട്ടോ എടുക്കാൻ ഏൽപ്പിക്കുകയും ചെയ്യാം. കേക്ക് കട്ടിങ്ങിന് അവർ സെറ്റാക്കി തരും. അവിടെ തന്നെ ഉണ്ട് കേക്ക് ഓർഡർ ചെയ്യാനുള്ള സ്ഥലമുണ്ട്. അത് ബീച്ചിൽ തന്നെ എല്ലാം കൂടി ഒതുങ്ങിയ ഒരു ആംബിയൻസാണുള്ളത്. നമ്മൾ നല്ല ഇഷ്ടമാവുകയും ചെയ്യും. ഇപ്പോൾ ഒരുപാട് പുതിയ ആക്ടിവിറ്റീസ് കുട്ടികൾക്കുള്ള ആക്ടിവിറ്റീസിനുള്ള സംഭവങ്ങളും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ കുറച്ച് പഴയതായതുകൊണ്ട് തന്നെ ഒരു മാസത്തിൻ്റെ അടുത്തായിട്ടുണ്ടാവും വീഡിയോ എടുത്തിട്ട്. പക്ഷെ എനിക്കിതുവരെയായിട്ടും ഇടാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു. ഇക്ക വന്നതുകൊണ്ടുള്ള തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും ഒരു ഇത് പോയി ഇരുന്ന് അവിടെ ഒന്ന് റെസ്റ്റ് എടുക്കാൻ. പിന്നെ മുഹമ്മദിന് ഓടി കളിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ബീച്ചിലൊക്കെ വന്ന് ഓടി കളിച്ച് ഞങ്ങൾ കുറച്ച് ദിവസമേ നിന്നിട്ടുള്ളൂ ഇക്കാൻ്റെ കൂടെ. അപ്പോൾ തന്നെ വേഗം നാട്ടിലേക്ക് പോകുന്നു. മുഹമ്മദിന് എക്സാം കഴിഞ്ഞിട്ടില്ലായിരുന്നു, പബ്ലിക് എക്സാം ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞിട്ടില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് ഒരു 8 ദിവസം നിന്നങ്ങാണ്ട് വേഗം വീട്ടിലേക്ക് തന്നെ വന്നു. നമ്മളിപ്പോൾ വെട്ടത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ട്രെയിന് കയറാൻ നിൽക്കുകയാണ് തിരൂരിലേക്ക് പോകാൻ. അപ്പോൾ അതേ സമയമായിട്ടുണ്ട്, ഒരു 2:45 ട്രെയിനാണ്.
ഓക്കെ ഓക്കെ അല്ലേ? ചെന്നിട്ട് വിളിക്കണം. പുറത്ത് ഇവിടെ നിൽക്കരുത് കേട്ടോ, അകത്ത് തന്നെ ഇരിക്കണേ കേട്ടാ. ഓക്കെ,
നാളെ സ്കൂളിൽ പോവാതെ മറ്റന്നാളെ ഞാൻ ലീവ് എടുക്കും.
സങ്കടമൊക്കെ ഉണ്ട് അവർക്ക്.
മറ്റന്നാള് പോവാതെ മറ്റന്നാളെ ലീവ് എടുക്കും.
നാളെ ആ.
മറ്റന്നാള് ഞാൻ സ്കൂളിൽ പോകും.
ആ, മറ്റന്നാ പോയാ മതി.
അപ്പൊ മറ്റന്നാള് സ്കൂളിൽ പോകുമ്പോ കുട്ടി ഇത് വരണം.
ആ. ആ.
സ്കൂളിൽ പോയി പാടുന്ന കുറച്ച് സമയം കൊണ്ടേന് വരണം ട്ടാ.
ആ. ടാറ്റാ.
പക്ഷെ വരുമ്പോ സർപ്രൈസ് ഒക്കെ അവിടെ കിട്ടണം.
സർപ്രൈസ് മമ്മ വെക്കുന്നുണ്ട്. ഉപ്പിച്ച് വരുമ്പോ വേറെ സാധനം കൊണ്ടുതരാം.
ആ തോക്ക് ഒന്നും വേണ്ട, വേറെ എന്തെങ്കിലും സാധനം വേണം.
ആ, ഓക്കെ, ശരി കേട്ടാ.
ഓണൊക്കല്ലേ?
ലൈസൊക്കെ അതൊക്കെ.
ആ, ടാറ്റ. കേറി കേറി.
കയറിയിട്ട് നോക്കൂ.
പിന്നെ.
അങ്ങനെ ഇപ്പോൾ ട്രെയിനൊക്കെ വിട്ടിട്ടുണ്ട്. ഒരുപാട് സങ്കടമുണ്ട്. ഗൾഫിൽ നിന്ന് വന്നിട്ട് ഇത്രയും കൊല്ലം കഴിഞ്ഞിട്ട് വന്നിട്ട് നമുക്ക് കുറച്ച് ദിവസം നിൽക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്നുള്ള നല്ല സങ്കടമുണ്ട്. ഇക്കാക്ക് കാറ് നന്നായി റെഡിയാക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. ഇക്കാൻ്റെ കാറ് വർക്ക്ഷോപ്പിലാണ്. അപ്പോൾ അത് ശരിയായിട്ട് വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊന്ന് ശരിയായി കിട്ടി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇക്കാക്ക് ഒരുപാട് ആൾക്കാരൊക്കെ കാണാനൊക്കെ ഉണ്ട്. ഗൾഫിൽ നിന്ന് വന്നതേ ഉള്ളൂ. കുറേ സാധനങ്ങൾ കൊടുത്തയച്ചതൊക്കെ കൊടുക്കാനും ഉണ്ട്. അപ്പോൾ അത് കാരണം ഞങ്ങളെ കൂടെ വന്നിട്ടില്ല. ഇനിയിപ്പോൾ 2 ദിവസം 3 ദിവസമൊക്കെ കഴിഞ്ഞിട്ട് ഇൻഷാ അള്ളാ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു സങ്കടമുണ്ട് അവനക്ക്. ട്രെയിനിൽ പോണതിൻ്റെ ഒരു സന്തോഷത്തിൽ അങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആൾ കുറച്ച് കഴിഞ്ഞപ്പോൾ അതങ്ങ് ഉറങ്ങിപ്പോയി. അത്രയും തിരക്കൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും അങ്ങനെ കിടന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തിരൂർ സ്റ്റോപ്പ് എത്താനായി. അപ്പോൾ നമ്മളിങ്ങനെ പുറത്തേക്ക് നോക്കിയതാണ്. അപ്പോൾ രസമുണ്ട് സംഭവം ട്രെയിന് പോണത് കാണാൻ, വലിയ സ്പീഡിലൊന്നും അല്ലാത്തതുകൊണ്ട്. അപ്പോൾ തിരൂർ എത്താനായിക്കണ്. അപ്പോൾ നമ്മൾ ബാഗൊക്കെ വേഗം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. താഴത്തേക്ക് ഇറക്കി വെച്ച് ഞാനും മുഹമ്മദും കൂടി ഇങ്ങനെ ഇരിക്കുകയാണ്. ലേഡീസിലാണ് നമ്മൾ കയറിയിട്ടുള്ളത്. അപ്പോൾ ചുറ്റുഭാഗം ലേഡീസ് ആയതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല, നമുക്ക് സമാധാനത്തിൽ തന്നെ നമുക്ക് കംഫർട്ടായിട്ട് തന്നെ ഇരിക്കാൻ കഴിയും. അപ്പോൾ അത് തിരൂർ സ്റ്റോപ്പ് എത്താനായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളത് ഇറങ്ങി. അനിയന് വണ്ടിയിട്ട് വന്നിട്ടുണ്ട് വിളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവൻ്റെ കൂടെ ഇനിയിപ്പം പോവുകയാണ് വീട്ടിലേക്ക്. ഇൻഷാ അല്ലാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനി അടുത്ത പ്രാവശ്യം കാണാം. ഞങ്ങളിപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ട്. Bye bye.